നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ഉറ്റുനോക്കുന്നൊരു മണ്ഡലമാണല്ലോ വയനാട്. വയനാടിൽ ഇക്കുറി രാഹുൽ ഗാന്ധി അതിദാരുണമായ പരാജയം ഏറ്റുവാങ്ങും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. കാരണം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന MP-ക്ക് വയനാടിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന കൂട്ടിക്കുറച്ച് നോക്കുമ്പോൾ ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് എടുത്തു പറയാൻ കഴിയും. വയനാടിനെ സംബന്ധിച്ച് ഏറെ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടമാണ് കഴിഞ്ഞുപോയത്. വന്യജീവി ആക്രമണം, അതുപോലെ തന്നെ വലിയ വലിയ പ്രതിസന്ധികൾ, കോവിഡ്, പ്രളയം, ഇതൊക്കെ കടന്നുപോയ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഈ സമയങ്ങളിലൊന്നും തന്നെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന MP-ക്ക് വയനാടിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു പദ്ധതി നടപ്പിലാക്കി എടുത്തുകൊണ്ട് വരാൻ പോലും ലോക്സഭയിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതൊക്കെ ജനങ്ങൾ ഏറെ ശ്രദ്ധയോടെ തന്നെ കാണുന്നുണ്ട്. ജനങ്ങൾ അത് ഗൗരവമായി തന്നെ എടുക്കുന്നുണ്ട്. ഒപ്പം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന MP വയനാട്ടിലേക്ക് എത്ര തവണ വന്നിട്ടുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിരലിലെണ്ണാവുന്ന പ്രാവശ്യങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഇത്തവണ വന്നപ്പോഴും അല്ലെങ്കിൽ ഇതിനു മുമ്പ് വന്നപ്പോഴും എന്തൊക്കെ വയനാടിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറെ ഫോട്ടോഷൂട്ട് മാത്രം നടപ്പിലാക്കാനും നടത്താനും കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടത്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ MP-ക്ക് മുമ്പിൽ സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനോ ഒന്ന് സംസാരിക്കാനോ പോലും പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഒരുപാട് പരിശോധനകളൊക്കെ കഴിഞ്ഞ ശേഷം മാത്രമേ രാഹുൽ ഗാന്ധിയുടെ അടുത്തേക്ക് എത്താൻ കഴിയൂ. എത്തിയാൽ തന്നെ രാഹുൽ ഗാന്ധിക്ക് ഇവർ പറയുന്ന ഭാഷ അറിയില്ല, രാഹുൽ ഗാന്ധി തിരിച്ചു പറയുന്ന ഭാഷ അവർക്കും അറിയില്ല. അങ്ങനെ വല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധി ഘട്ടത്തിലൂടെ തന്നെയാണ് വയനാട് കടന്നുപോയത്. പക്ഷേ ഇക്കുറി ഏറെ ആശ്വസിക്കാൻ വകയുള്ള ചില കാര്യങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. അതായത് LDF സ്ഥാനാർത്ഥി ആനി രാജ മലയാളം അറിയാവുന്ന നല്ല ഗംഭീരമായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് ഇക്കുറി ആനി രാജ ജയിച്ച് ഈ പറയുന്ന ലോക്സഭയിലേക്ക് പോകണമെന്ന് വയനാടുകാർ ആഗ്രഹിക്കുന്നു. ആനി രാജയ്ക്ക് മാത്രമേ വയനാടിനെ രക്ഷിക്കാൻ കഴിയൂ വന്യജീവി ആക്രമണത്തിൽ നിന്ന്. ലോക്സഭയിൽ നിന്ന് വേണ്ട രീതിയിലുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കി പാസാക്കി വയനാട്ടിൽ കൊണ്ടുവന്ന് അത് നടപ്പിലാക്കാൻ കഴിയുമെന്ന് അവിടുത്തെ ജനങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മാത്രവുമല്ല, ആനി രാജയെ തോൽപ്പിക്കാൻ വേണ്ടി, ഇന്ത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നതിലും വയനാട്ടിലെ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു ദേഷ്യമുണ്ട്. ഒപ്പം നമുക്കറിയാം, അമേഠിയിലൊക്കെ വന്ന് മത്സരിക്ക്, ധൈര്യമുണ്ടെങ്കിൽ മത്സരിക്കുക എന്ന സ്മൃതി ഇറാനിയൊക്കെ വെല്ലുവിളിക്കുമ്പോഴും രാഹുൽ ഗാന്ധി പേടിച്ച് കേരളത്തിലെ വയനാട്ടിൽ വന്ന് മത്സരിക്കുമ്പോഴും രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് ഈ പറയുന്ന കേന്ദ്ര സർക്കാരിനെ അല്ലെങ്കിൽ മോദി സർക്കാരിനെ ഭയക്കുന്നു എന്ന ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. രാഹുൽ ഗാന്ധി മോദി സർക്കാരിനെതിരാണെങ്കിൽ അമേഠിയിൽ നിന്നല്ലേ മത്സരിക്കേണ്ടതെന്ന ചോദ്യവും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി പറയുന്നത് ഞാനൊരു സാധാ പ്രവർത്തകനാണ്, അതുകൊണ്ട് എനിക്ക് നേതൃത്വം പറയുന്നത് കേൾക്കാൻ പറ്റുമെന്നുള്ള മുടന്ത ന്യായങ്ങളൊക്കെയാണ് പറയുന്നത്. രാഹുൽ ഗാന്ധിക്ക് സത്യത്തിൽ ധൈര്യമുണ്ടെങ്കിൽ മത്സരിക്കേണ്ടത് അമേഠിയിലാണ്. പക്ഷേ ഇവിടെ വന്ന ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുകയാണ്. അതും ആനി രാജയെ പോലൊരു ദേശീയ നേതാവിനെതിരെ മത്സരിക്കുന്നു, ഒരു വനിതാ നേതാവിനെതിരെ മത്സരിക്കുന്നു. വലിയ സ്ത്രീ പ്രാതിനിധ്യമൊക്കെ വിളിച്ചു പറയുന്ന രാഹുൽ ഗാന്ധി ഒരു സ്ത്രീയെ തോൽപ്പിക്കാൻ വേണ്ടി വയനാട്ടിൽ മത്സരിക്കുന്നു എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇക്കുറി രാഹുൽ ഗാന്ധിയെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് തന്നെയാണ് വയനാട്ടിലെ ജനങ്ങൾ എന്തായാലും ഉറപ്പിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരുന്നു, ചായ കുടിക്കുന്നു, ആരെങ്കിലുമൊക്കെ കാണുന്നു, പരിപ്പോട് കഴിക്കുന്നു, ഇതൊക്കെയായിരുന്നു മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോഴും രാഹുൽ ഗാന്ധി MP ആയ ശേഷമൊക്കെ. അതിനപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധി എന്തെങ്കിലും പ്രത്യേക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ വയനാടിന് വേണ്ടി എന്തെങ്കിലും നല്ലൊരു സ്പീച്ച് നടത്തിയൊക്കെ ലോക്സഭയിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ഉത്തരം. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ നേതാവ് കഴിഞ്ഞ തവണ പ്രധാനമന്ത്രിയാകുമെന്നൊക്കെ പറഞ്ഞാണ് ഇവിടെ നിന്ന് വോട്ട് മേടിച്ചത്. അതായത് ഒരു രാഹുൽ തരംഗമൊക്കെ കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. കേരളത്തിലെ ജനങ്ങളെയൊക്കെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ രാഹുൽ ഗാന്ധി കഴിഞ്ഞു. അതായത് അടുത്ത തവണ കോൺഗ്രസ് അധികാരത്തിൽ വരും, അങ്ങനെ വന്നാൽ രാഹുൽ ഗാന്ധിയാകും പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞ് വോട്ട് മേടിച്ചപ്പോൾ പാവം ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ടു. പക്ഷെ നമ്മൾ എന്താണ് കണ്ടത്? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയില്ല എന്ന് മാത്രമല്ല, വയനാട് പിടിച്ച രാഹുൽ ഗാന്ധിക്ക് ഒരു നല്ല MP എന്ന രീതിയിൽ പോലും ഒരു പെർഫോമൻസ് നടത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ എന്തുകൊണ്ട് അമേഠിയിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ 8 നിലയിൽ പൊട്ടിച്ചുവെന്ന്. രാഹുൽ ഗാന്ധി അമേഠിയിൽ എന്താണോ കാണിച്ചത് അത് തന്നെയാണ് വയനാട്ടിലും കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അമേഠിയിൽ കഴിഞ്ഞ തവണ എന്താണോ രാഹുൽ ഗാന്ധി നേരിട്ടത് അത് തന്നെ ഇക്കുറി വയനാട്ടിലും നേരിടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അമേഠിയേക്കാളും നല്ല രീതിയിൽ രാഷ്ട്രീയമൊക്കെ വിലയിരുത്തുന്ന ആളുകളാണ് വയനാട്ടിലുള്ളത്. വയനാടുകാർ അതുകൊണ്ട് എന്തായാലും രാഹുലിന് അർഹിക്കുന്ന രീതിയിലുള്ള ഒരു പുരസ്കാരം തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നമുക്കറിയാമല്ലോ ഒരുപാട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പൗരത്വ ഭേദഗതി ബില്ല്, കർഷക ബില്ല്, അങ്ങനെ തുടങ്ങി ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾക്കിടയിലൂടെയാണ് നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു നീങ്ങുന്നത്. അങ്ങനെ കടന്നു നീങ്ങുമ്പോഴും രാഹുൽ ഗാന്ധിക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉലകം ചുറ്റും വാലിബനായി മൊത്തത്തിൽ കറങ്ങി നടക്കാൻ കഴിഞ്ഞു എന്നതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ പറയാനില്ല. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഈ 5 വർഷത്തിനിടയിൽ അദ്ദേഹം എന്തൊക്കെ നടപ്പിലാക്കി എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്തൊക്കെ കാണിച്ചു കൂട്ടി എന്ന് ചോദിച്ചാൽ, രാഹുൽ ഗാന്ധി കുറെ യാത്രകൾ നടത്തി. മീൻപിടുത്തക്കാർക്കൊപ്പം മീൻ പിടിക്കാൻ പോയി, ചുമട്ട് തൊഴിലാളികൾക്കൊപ്പം പോയി ചുമട്ട് എടുത്ത് നടന്ന് സെൽഫി എടുത്തു, അങ്ങനെ പലയിടങ്ങളിലും പോയി കുറെ ഫോട്ടോഷൂട്ട് നടത്തി എന്നതിനപ്പുറത്തേക്ക് കേന്ദ്ര സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരെ അതിശക്തമായിട്ടുള്ള എന്തെങ്കിലും രീതിയിലുള്ള ശബ്ദമുയർത്താൻ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം. രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടതില്ല എന്ന് ഇന്ത്യ മുന്നണി പോലും എന്തുകൊണ്ട് തീരുമാനമെടുത്തു എന്ന് ചോദിച്ചാൽ, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ രാഷ്ട്രീയ നേതാവ് എത്രത്തോളം പവർഫുൾ ആണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതായത് രാഹുൽ ഗാന്ധിയെ മുൻനിർത്തി ഇക്കുറി മുന്നോട്ടിറങ്ങിയാൽ എന്തായാലും ഇന്ത്യ പിടിക്കാൻ പറ്റില്ല എന്ന് ഇന്ത്യ മുന്നണി പോലും പറയുമ്പോൾ രാഹുൽ ഗാന്ധി അതിശക്തനായ നേതാവാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലയ്ക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ആളുകൾ പറയും. രാഹുൽ ഗാന്ധി ജോഡോ യാത്ര നടത്തുന്നു, ഭാരത് ജോഡോ യാത്ര നടത്തുന്നു. ഇത്തരത്തിൽ യാത്രകളൊക്കെ നടത്തിയതുകൊണ്ട് കോൺഗ്രസിന് എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണങ്ങളുണ്ടായോ എന്ന് പരിശോധിച്ച് നോക്കിയാൽ ഒരു ഗുണവും ഉണ്ടായില്ല. രാഹുൽ ഗാന്ധി ഈ യാത്ര നടത്തിപ്പോയ സ്ഥലങ്ങളിലൊക്കെ പല മന്ത്രിമാരും മുൻ മന്ത്രിമാരും മുൻ മുഖ്യമന്ത്രിമാരും പല നേതാക്കന്മാരും ഒക്കെ BJPയിലേക്ക് പോകുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. എന്തിന്? ഭാരത് ജോഡോ യാത്ര നടത്തിയ ശേഷമാണല്ലോ അനിൽ കെ ആന്റണി എന്ന് പറയുന്ന AK ആന്റണിയുടെ മകൻ പോലും BJPയിലേക്ക് പോയത്. അങ്ങനെ എത്രയെത്രയോ നേതാക്കളുടെ മക്കൾ, എത്രയെത്ര നേതാക്കൾ ഇപ്പോൾ തന്നെ BJPയിലേക്ക് പോയെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഓരോ ദിവസവും പത്രമെടുത്ത് നോക്കിയാൽ അത് മാത്രമേ കാണാനുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ നേതാവ് അത്ര പവർഫുൾ ആണോ? ഇനി വേറൊരു കാര്യം കൂടി പറയാം. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ നേതാവ്, ഈ രാഷ്ട്രീയ നേതാവ് കഴിഞ്ഞ ഇലക്ഷന് ശേഷം പൊട്ടിയ ശേഷം, അതായത് ഇനി പ്രധാനമന്ത്രിയാകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ശേഷം എവിടെയായിരുന്നു? ഇവിടെ നിന്നൊരൊറ്റ മുങ്ങൽ മുങ്ങി, പിന്നെ എപ്പോഴോ വന്ന് പൊങ്ങി. അതായത് രാജ്യത്തെ സംബന്ധിക്കുന്ന, രാജ്യത്തെ ഏറെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളുണ്ടാകുന്ന സമയത്തൊന്നും രാഹുൽ ഗാന്ധിയെ കാണാൻ പോലും കിട്ടാറില്ല. അങ്ങനെ കാണാൻ കിട്ടാറില്ല എന്ന് ഇന്ത്യ മുന്നണി പോലും പലപ്പോഴും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അതായത് കർഷക ബില്ല് കൊടിമ്പിരി കൊണ്ട് വലിയ ചർച്ചയാകുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ യാത്ര എന്ന പേരിൽ ഒരു യാത്ര നടത്തുകയാണ്. ഈ യാത്ര നടത്തുന്ന സ്ഥലങ്ങളിലൊക്കെ എന്താണ് സംഭവിക്കുന്നത്? ഇതുപോലെ തന്നെ കോൺഗ്രസിലെ പല നേതാക്കന്മാരും BJPയിലേക്ക് പോവുകയാണ്. ഇതിനിടയിൽ ചില നിയമസഭാ ഇലക്ഷനുകൾ നടന്നു. ആ ഇലക്ഷൻ നടന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? പല കോൺഗ്രസിന്റെ സംസ്ഥാനങ്ങളും BJP പിടിച്ചടക്കി. പിന്നെ ഇത്തരം യാത്ര കൊണ്ട് എന്ത് ഗുണമാണുള്ളത്? എന്നാൽ വയനാട്ടിൽ മത്സരിച്ച് ജയിച്ചു, താനൊരു MP ആയി. എന്നാൽ MP എന്ന രീതിയിൽ തനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, തന്നെ പ്രധാനമന്ത്രിയാക്കിയിരുന്നെങ്കിൽ താൻ എന്തൊക്കെ ചെയ്യുമായിരുന്നു എന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ പാകത്തിന് ഒരു വയനാട് മോഡൽ സത്യത്തിൽ ഈ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധിയെ ജയിപ്പിച്ചു വിട്ടത് വലിയ അബദ്ധമായി പോയി എന്ന് മനസ്സിലാവുകയാണ്. രാഹുൽ ഗാന്ധി എന്തുകൊണ്ടും ഈ പറയുന്നത് പോലെ വയനാട്ടിൽ നിന്ന് ഇനി ജയിച്ചു പോകാൻ അർഹനല്ല എന്ന് ജനങ്ങൾ വിധിയെഴുതുന്ന കാഴ്ചയാണ് നമ്മൾ നടത്തിയ ഓൺലൈൻ അഭിപ്രായ സർവേയിൽ പോലും കണ്ടത്. എന്തുകൊണ്ട് ജനങ്ങൾ ഒന്നടക്കം അല്ലെങ്കിൽ ഒരു വലിയ ഭൂരിഭാഗം ആളുകൾ ഇക്കുറി ഇനി രാഹുൽ ഗാന്ധി ജയിക്കണ്ട എന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി വയനാട് വന്ന് നിൽക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സാധ്യതയുള്ളത് വയനാട്ടിലാണെന്ന് കോൺഗ്രസിന് നന്നായിട്ട് അറിയാം. എന്തുകൊണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോയി നിൽക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ആ സംസ്ഥാനങ്ങളൊക്കെ കോൺഗ്രസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാം, പേരിന് മാത്രം ആ ലെവലിലായിട്ടുണ്ട്. 17 ദിവസം കൊണ്ട് വയനാടിൽ 3 പേർ വന്യജീവി ആക്രമണത്തിൽ മരണപ്പെടുന്നു. രാഹുൽ ഗാന്ധി തിരിഞ്ഞു നോക്കുന്നില്ല. വലിയ രീതിയിലുള്ള പ്രതിഷേധമുയരുന്നു, വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ തുടരുന്നു. അതിനിടയിൽ രാഹുൽ ഗാന്ധി ഗതികെട്ട് വയനാട്ടിലേക്ക് വരികയാണ്. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ആ സമയത്ത് അവിടുത്തെ ഒരു വോട്ടർ പറഞ്ഞ ആ പ്രതികരണം ആരും മറന്നു കാണില്ല. ഞാൻ അതൊന്ന് കാണിക്കാം.
നമ്മൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം MPക്ക് ആക്ച്വലി ഈ സ്ഥലത്തിൻ്റെ ജിയോഗ്രഫിക്കൽ കണ്ടീഷൻ അദ്ദേഹത്തിന് അറിയില്ല. ഇത് എങ്ങനെയുള്ളൊരു പ്രദേശമാണ്, ഇതിൻ്റെ ഏതെല്ലാം സൈഡ് ഫോറസ്റ്റ് ആണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം കുറ്റക്കാരനല്ല, ഞാൻ കുറ്റപ്പെടുത്തൂല. ഇവിടെ കൂട്ടിക്കൊണ്ട് വരുന്ന അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നം സാറെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്ന നമ്മുടെ നേതാക്കന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ പറഞ്ഞു കൊടുക്കണം, എൻ്റെ നാട് ഇനിയൊരു സ്ഥലത്താണുള്ളത്, നിങ്ങളുടെ മണ്ഡലം ഈ ഒരു പ്രദേശത്താണുള്ളത്, ഈ അപകടം നടന്ന ഇങ്ങനെയുള്ള സ്ഥലത്താണെന്ന് പറയണം. എന്തുകൊണ്ട് പറഞ്ഞില്ല? ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരല്ല, പക്ഷേ നമുക്ക് രാഷ്ട്രീയത്തിലിറങ്ങി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ വരുന്ന വ്യക്തിയെ കോമാളിയാക്കുന്ന രീതി ചെയ്യരുത്. അദ്ദേഹത്തിന് അറിയില്ല ഇതിൻ്റെ രണ്ട് സൈഡ് മൂന്ന് സൈഡും ഫോറസ്റ്റാണ്, രണ്ട് സൈഡ് ഫെൻസിങ് ഇല്ലാതെ കിടക്കുന്ന ഏരിയയാണ്, ജനങ്ങൾക്ക് യാതൊരു സുരക്ഷയില്ല എന്നറിയുന്നില്ല. ഈ വന്ന അറ്റാക്ക് ചെയ്ത ആനയുടെ ബയോഡാറ്റ ഒന്നും അദ്ദേഹത്തിന് അറിയില്ല. അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നത്?
ഇത്രയും പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി എന്തായിരുന്നു?
അദ്ദേഹത്തിനൊന്നും പറയാനില്ല. അദ്ദേഹം പറഞ്ഞു ഓക്കെ ഞാൻ ചെയ്യാമെന്ന് പറയുന്നു. നമ്മളൊരാളെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ നമ്മളവരുടെ ഇടത്തും വലത്തും തോളിയാരി എന്ന് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ പറഞ്ഞു കൊടുക്കണം, സാർ ഇതാണ് പ്രശ്നം, നമ്മൾ ഇതിന് സൊല്യൂഷൻ ഇങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഈ ഉറപ്പാണ് നമ്മൾ നൽകേണ്ടത് പറയണം. എന്തുകൊണ്ടാണ് പറയാൻ കഴിയാത്തത്? ശരിക്കും ഒരു നിമിഷം അദ്ദേഹം ഈ വണ്ടി ഇവിടെ നിർത്തി സംസാരിച്ചില്ലെങ്കിൽ ഒരു പ്രശ്നമാവുമായിരുന്നു. ജനങ്ങൾ ആ വ്യക്തിയുടെ മേലെ കാറി തുപ്പിയാണ്. അതിന് അദ്ദേഹം കുറ്റക്കാരനല്ല. അദ്ദേഹം അന്യനാട്ടിലുള്ള വ്യക്തി, ഈ നാട്ടിൽ ചിലപ്പോൾ ഒരു ആദ്യമായിരിക്കും ഈ മണ്ഡലത്തിൽ ഈ വഴിക്കൂടെ വരുന്നത്. അദ്ദേഹത്തിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ നാട്ടിലുള്ള നേതാക്കന്മാരാ.
അല്ലാണ്ട് മിണ്ടാതെ പറയാതെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞങ്ങൾ സംസാരിക്കാന്ന് പറഞ്ഞപ്പോൾ അവിടെ നിൽക്കാൻ തയ്യാറില്ല. കാരണം അദ്ദേഹത്തിലേക്ക് കമ്മ്യൂണിക്കേഷൻ ഇല്ല, അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല കാര്യം എന്താന്ന്, ജനങ്ങൾ എന്തിനാ ഒച്ചയെടുക്കുന്നതെന്ന്. അദ്ദേഹത്തിനോട് പറയണം, ജനങ്ങളുമായിട്ട് ഇൻട്രാക്ഷൻ നടത്തണം, ജനങ്ങളോട് അവരുടെ പ്രശ്നം മനസ്സിലാക്കണം. എന്തിനാ നമ്മൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്? രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് ജനങ്ങളെ സേവിക്കാനാണ്, അല്ലാണ്ട് സ്വയം വളരാനല്ല.
ഇതിനെല്ലാം ശേഷം ധൃതി പിടിച്ച് രാഹുൽ ഗാന്ധി വയനാട് വിടുകയാണ്. അപ്പോഴും രാഹുൽ ഗാന്ധിയെ കാണാൻ പരാതി കൊടുക്കാൻ അവിടെ ചില ആളുകൾ ചെല്ലുന്നുണ്ട്. എന്നാൽ ആ കാറിൽ നിന്ന് പുറത്തിറങ്ങി അത് മേടിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞവരെ ആശ്വസിപ്പിക്കാനല്ല രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. കാറിനകത്ത് ഇരുന്ന് തന്നെ അതങ്ങ് മേടിക്കുകയാണ്. ഈ രാഹുൽ ഗാന്ധിയൊക്കെയാണ് അവിടുത്തെ MP എന്ന് പറയുന്നത്. ഈ രാഹുൽ ഗാന്ധിയാണ് ജയിച്ച് ലോകസഭയിലേക്ക് പോകണമെന്ന് ഇനിയും അവിടുത്തെ ആളുകൾ, അതായത് ചില UDF നേതാക്കൾ പറയുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് ഇനി കാറിൽ തന്നെ ഇരിക്കാം, രാഹുൽ ഗാന്ധിക്ക് ഇനി ഉലകം മുഴുവൻ ചുറ്റാം, രാഹുൽ ഗാന്ധിക്ക് ഇനി മുഴുവൻ കറങ്ങി നടക്കാം. അതിനുള്ളൊരു സാഹചര്യം എന്തായാലും കേരളത്തിലെ ജനങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകർ പറഞ്ഞതുപോലെ 2024 ഇനിയും നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ രാജ്യം നേരിടാൻ പോകുന്ന വലിയ ദുരന്തമായിരിക്കും എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതിശക്തമായി തന്നെ മോദി സർക്കാരിനെതിരെ പടവെട്ടാൻ രംഗത്തിറങ്ങുകയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.